നമ്മളിവിടെ നിൽക്കുന്നത് പ്രധാനപ്പെട്ട വസ്ത്രശേഖരങ്ങളാണ്. ചരിത്രത്തിലെ മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ വിവാഹിതയായ സമയത്ത് അണിഞ്ഞിരുന്ന വസ്ത്രമാണ് ഇത്. The bridal veil of Fatima റളിയല്ലാഹു അൻഹ. ഇത് ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ തലപ്പാവാണ്, ഈ നീല നിറം. അവിടെ കാണുന്നത് സയ്യിദുന അലി റളിയല്ലാഹു അൻഹു ഉപയോഗിച്ച തലപ്പാവുകളാണ്. ഒന്ന് രണ്ട് മൂന്നെണ്ണുണ്ട്. അലി റളിയല്ലാഹു അൻഹുവിന്റെ തലപ്പാവാണത്. ഇവിടെ കാണുന്നത് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു പുതപ്പിന്റെ കഷ്ണമാണ്, അവർ ഉപയോഗിച്ചിരുന്ന ഒരു പുതപ്പിന്റെ കഷ്ണമാണിത്. ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങളുടെ പേരക്കുട്ടി. ഇക്കാണുന്ന വസ്ത്രം ഇത് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ ഉപയോഗിച്ചിരുന്ന ഒരു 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 പെട്ടിയാണിത്. ഓക്കെ, ഈ വലിയ വസ്ത്രം എന്ന് പറയുന്നത് ഫാത്തിമ റളിയല്ലാഹു അൻഹ ഉപയോഗിച്ചിരുന്ന വസ്ത്രമാണ്. ഫാത്തിമ ബീവിയുടെ വസ്ത്രമാണിത് റളിയല്ലാഹു അൻഹ. അവിടെ ലൗഹ ഖബർ ഫാത്തിമത്തു സഹ്റ, അത് അവിടെ ഫാത്തിമ തങ്ങളുടെ ഖബറിനടുത്ത് വെച്ചിരുന്ന ലൗഹയാണ്, ഉസ്മാനി കാലഘട്ടത്തെയാണ് ഇത്. അതാണ് ബീവിയുടെ വസ്ത്രം റളിയല്ലാഹു അൻഹ. ഈ മുസബ്ബഹ ഉസ്മാനി കാലഘട്ടത്താണ്, പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ്. ഇത് നോക്കണം, ഇത് ഇവരുടെ യുദ്ധത്തിന് പോകുമ്പോൾ അസ്മാഉൽ ഹുസ്നകളൊക്കെ മുറ മഖ്തൂത്താത്തുകളൊക്കെ ഉസ്താദെ അവർ ചെയ്തിരുന്നു. വലിയ ഇവര് അങ്ങനത്തെ ആ നമ്മൾ തലാസിം അസ്മാഇന്റെ തഹഫുദിന്റെ കാര്യങ്ങൾ എഴുതിയിട്ട് അവർ ഉപയോഗിച്ചിരുന്ന ഖമീസ് മക്തൂബ് ഫാത്തിമ മക്തൂബുൻ അലൈഹ ആയാത്ത് കരീമ വൽ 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 വിഫ്ഖ്. Okay, inscribed shirt of Prophet Muhammad sallallahu alaihi wasallam's daughter Fatima. Fatima റളിയല്ലാഹു അൻഹയുടെ പിന്നെ വസ്ത്രമാണിത് റളിയല്ലാഹു അൻഹ.